ശിവഗിരി ശ്രീനാരായണ മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിൽ വേദനരഹിത പ്രസവം എന്ന വിഷയത്തെ ആസ്പദമാക്കി ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. ശിവഗിരി ശ്രീനാരായണ മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിൽ നടന്ന ബോധവൽക്കരണ പരിപാടി ആശുപത്രി സെക്രട്ടറി ഋതംഭരാനന്ദ സ്വാമികൾ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ആരോഗ്യ പരിപാലനത്തിൽ വളരെയേറെ നമ്മൾ മുന്നേറിയിട്ടുണ്ട്. നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന കാലഘട്ടത്തെ അപേക്ഷിച്ച് ഇപ്പോ ആരോഗ്യരംഗത്ത് മലയാളികൾ പ്രത്യേകിച്ച് വളരെയേറെ മുന്നാക്കമാണ്. പക്ഷെ എന്നാലും ഗർഭകാലത്തെ പരിചരണവും വേദനയില്ലാത്ത പ്രസവം, അങ്ങനെയൊക്കെയുള്ള ഒത്തിരി കാര്യങ്ങൾ നമ്മൾ പഠിക്കേണ്ടതുണ്ട്, പഠിപ്പിക്കേണ്ടതുണ്ട്. അതിനുള്ള അവസരങ്ങളും പൊതുവെ നാട്ടുമ്പുറങ്ങളിലൊക്കെ വളരെ കുറവാണ്. ശ്രീനാരായണ ഗുരുദേവൻ ഈ കാര്യത്തിൽ വളരെയേറെ ശ്രദ്ധ ചെലുത്തിയിരുന്നു. മനുഷ്യരുടെ ജീവിത രീതിയെക്കുറിച്ച് ഗുരുദേവൻ പറഞ്ഞു കൊടുത്തെഴുതിയിട്ടുള്ള ശ്രീനാരായണ ധർമ്മം എന്ന് പറഞ്ഞൊരു കൃതിയുണ്ട്. ആ കൃതിയിൽ വിവാഹം മുതൽ ഇങ്ങോട്ട് ആരാണ് വിവാഹം കഴിക്കുന്നത്, ആരൊക്കെ തമ്മിലാണ് വിവാഹം കഴിക്കേണ്ടത്, ആരൊക്കെ തമ്മിൽ വിവാഹം കഴിക്കാൻ പാടില്ല, അതായത് ദമ്പതികൾ പരസ്പരം വിവാഹത്തിന് മുമ്പ് കാണണം. ഗുരുവിന്റെ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ബന്ധുക്കൾ വിളിച്ചോണ്ട് വരിക ചടങ്ങ്, അതാണ് ചടങ്ങ്. പുടവ കൊടുത്തുകൊണ്ട് വരിക എന്നൊക്കെ പറഞ്ഞുള്ള ചടങ്ങാണ്. ഒരിക്കലും വിവാഹിതരാകാൻ പോകുന്ന ദമ്പതികൾ പരസ്പരം കാണുക പോലുമില്ല. പിന്നെ അത് കഴിഞ്ഞ് സത്സന്താനങ്ങൾ ഉണ്ടാവേണ്ടതിന്റെ ആവശ്യകതയും അത് ഏതെല്ലാം രീതിയിലുള്ള അനുഷ്ഠാനങ്ങളാണ് ദമ്പതികൾ അനുഷ്ഠിക്കേണ്ടത് എന്നുള്ളതിനെ സംബന്ധിച്ചിട്ട്, ഗർഭിണികളായി കഴിഞ്ഞാൽ അവർക്ക് എന്തൊക്കെ പരിചരണങ്ങൾ നൽകണമെന്നും അവരെ ഏത് രീതിയിലുള്ള സ്ഥലത്താണ് താമസിപ്പിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾ, നല്ല ശുദ്ധവായു ലഭിക്കുന്ന സ്ഥലത്തായിരിക്കണം ഗർഭിണികളെ താമസിക്കുക. പിന്നെ നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്ന കുഞ്ഞുങ്ങളുടെ സ്വഭാവ രൂപീകരണത്തിൽ നിങ്ങൾ കാണുന്ന കലകൾ, ആസ്വദിക്കുന്ന പാട്ട്, നാടകമായാലും സീരിയലായാലും സിനിമയായാലും ഇതൊക്കെ കുഞ്ഞിന്റെ സ്വഭാവ രൂപീകരണത്തിൽ വളരെ വലിയ സ്വാധീനമാണ് ചെയ്യുന്നത്. അതുപോലെ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം, പിന്നെ നിങ്ങൾ മറ്റുള്ളവരോട് ആക്രോശിക്കുന്നത്, നിങ്ങൾക്കെതിരെ മറ്റുള്ളവരുടെ ആക്രോശങ്ങൾ, ഇതെല്ലാം കുഞ്ഞുങ്ങളുടെ സ്വഭാവ രൂപീകരണത്തിൽ ബുദ്ധിയുടെ വളർച്ചയിലൊക്കെ വളരെ വലിയ സ്വാധീനം ചെലുത്തുന്നു.
അമ്മയാകുന്നത് ഒരു അത്ഭുതകരമായ യാത്രയാണ്. എന്നിരുന്നാലും പ്രസവ സമയത്ത് ഒരു സ്ത്രീക്ക് കഠിനമായ വേദന അനുഭവപ്പെടുന്നു. ആദ്യത്തെ ഗർഭധാരണമാണെങ്കിൽ മിക്ക സ്ത്രീകൾക്കും വേദന അസഹനീയമായി മാറുന്നു. എന്നാലും ഇന്നത്തെ വിപ്ലവകരമായ പുരോഗതിയോടെ സ്ത്രീകൾക്ക് വേദനയില്ലാത്ത രീതികൾ തിരഞ്ഞെടുക്കാനുള്ള അവസരങ്ങൾ ലഭിക്കുന്നു.
പ്രസവ സമയത്ത് വേദന കുറയ്ക്കാനും സ്ത്രീകൾക്ക് അത് ആസ്വദിക്കാനും സഹായിക്കുന്ന ഒരു രീതിയാണ് വേദനയില്ലാത്ത പ്രസവം. പ്രസവ സമയത്ത് വേദനയിൽ നിന്ന് ആശ്വാസം നൽകാൻ ഉപയോഗിക്കുന്ന ഒരു ഫലപ്രദമായ മാർഗമാണ് എപ്പിഡ്യൂറൽ അനാൽജസിയ. ഇത് നൽകുന്ന ഗുണങ്ങൾ അറിഞ്ഞതിനാൽ ധാരാളം സ്ത്രീകൾ ഈ പ്രക്രിയ ഇഷ്ടപ്പെടുന്നു. സെമിനാറിൽ 50-ലേറെ ഗർഭവതികളായ സ്ത്രീകൾ പങ്കെടുത്തു. Medical director doctor Nishad SK, RMO doctor Joshi എന്നിവർ സെമിനാറിന്റെ ആവശ്യകതയെക്കുറിച്ച് സംസാരിച്ചു. ഡോക്ടർ അതുൽ വേദനരഹിത പ്രസവത്തെക്കുറിച്ചും അതിന്റെ ആവശ്യകതയെക്കുറിച്ചുമുള്ള ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. ഡോക്ടർ അമൃത മധുകുമാർ സെമിനാറിൽ പങ്കെടുത്തു. ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ ജസ്ന ഹാഷിം സെമിനാറിൽ പങ്കെടുത്തവർക്ക് നന്ദി അറിയിച്ചു. വേദനരഹിത പ്രസവത്തിനുള്ള സൗകര്യം മിതമായ നിരക്കിൽ ലഭ്യമാണെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. Beacon news, Varkala.